ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്ന് കാന്താരി മുളക് ഉപ്പിലിട്ടാലോ? അതിനായിട്ട് കുറച്ച് കാന്താരി മുളക് കളക്ട് ചെയ്യാം. ഞെട്ട് മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നീളത്തിന് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് സോട്ട് ചെയ്ത് ബ്രൗൺ കളറാക്കി എടുക്കണം. നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം കാന്താരി മുളക് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് കാന്താരി മുളകും ബ്രൗൺ ആവുന്ന വരെ സോട്ട് ചെയ്യണം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് സോട്ടായി വരുമ്പോഴത്തേക്ക് കുറച്ച് വീർത്ത് വരും. അതിലേക്ക് വിനേഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ബോയിൽ ചെയ്ത് തണുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കാന്താരി മുളക് ഉപ്പിലിട്ട റെഡിയായിട്ടുണ്ട്. കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്. കട്ടത്തൈരുമായിട്ട് കൂട്ടിക്കഴിക്കാം. ബൈ.